Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാൻ അടിപൊളിയാണെങ്കിലും ക്രിസ്മസ് അവധിക്ക് യാത്ര ഇവിടേക്ക് വേണ്ട. കാരണമുണ്ട്. ഈ വർഷം എവിടേക്ക് യാത്ര പോകാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? നൂറായിരം സ്ഥലങ്ങളുടെ പേരുകളായിരിക്കും ഇപ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അല്ലെ? എന്നാൽ ഈ വർഷത്തെ ക്രിസ്മസ് അവധിക്ക് പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണണം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ഒരുങ്ങുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ളത്. ഓരോ വർഷവും അവസാനിക്കുന്നതും ആരംഭിക്കുന്നതും വലിയ ആഘോഷങ്ങളോടെയാണ്. ഡിസംബർ ഇരുപത്തി അഞ്ചിനെത്തുന്ന ക്രിസ്മസും ജനുവരി ഒന്നിനെത്തുന്ന ന്യൂ ഇയറും എല്ലാവർക്കും ആഘോഷത്തിൻ്റെതാണ്. ക്രിസ്മസ് പരീക്ഷകളെല്ലാം അവസാനിച്ച് എല്ലാവരും അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന മാസം കൂടിയാണ് ഡിസംബർ. ഈ വർഷം എവിടേക്ക് യാത്ര പോകാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? നൂറായിരം സ്ഥലങ്ങളുടെ പേരുകളായിരിക്കും ഇപ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നതല്ലേ? എന്നാൽ ഈ വർഷത്തെ ക്രിസ്മസ് അവധിക്ക് പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളെ കുറിച്ചാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അത് ഏതൊക്കെയാണ് സ്ഥലങ്ങളെന്ന് നമുക്ക് നോക്കാം. ഡൽഹി. ഡൽഹി കാണാൻ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? എല്ലാവർക്കും രാജ്യ തലസ്ഥാനം കാണാൻ ആഗ്രഹവുമുണ്ട്. വിന്റർ സീസൺ അതിമനോഹരമായ കാഴ്ചകൾ, താജ്മഹൽ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഡൽഹിയിൽ കാണാനുള്ളത്. ഇത് മാത്രമല്ല, ഡൽഹിയിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിലേക്കും വളരെ പെട്ടെന്ന് എത്താം എന്നതാണ് പലരെയും ഡൽഹി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ തലസ്ഥാനം കാണാൻ പുറപ്പെടാൻ പറ്റിയ സാഹചര്യമല്ല അവിടെയുള്ളത്. വായു മലിനീകരണം കൊണ്ട് വീർപ്പുമുട്ടുകയാണ് അവിടുത്തെ ജനത. ഈ സമയത്ത് ഡൽഹി കാണാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിനും ദോഷം ചെയ്യും. മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഡൽഹിയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ വലിയ രീതിയിൽ ഇല്ല എന്നുള്ളതാണ്. ഷിംല, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന ഷിംല ആരെയും മോഹിപ്പിക്കുന്നു. ആഘോഷങ്ങളും അലങ്കാരങ്ങളും ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ക്രിസ്മസ് ആഘോഷം ഷിംലയിൽ സാധിക്കും. പുൽക്കൂടും ക്രിസ്മസ് അലങ്കാരങ്ങളും തണുപ്പും കൊണ്ട് വളരെ വിപുലമായി തന്നെ ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കുന്ന നഗരം തന്നെയാണ് ഷിംല. എന്നാൽ ഷിംലയിൽ ക്രിസ്മസിന് വരരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്താണ് അങ്ങനെ പറയുന്നത് അറിയാമോ? അതിന് പ്രധാന കാരണം ഷിംലയിലെ തിരക്ക് തന്നെയാണ്. ഷിംലയിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ കാണാനായി രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി ആളുകളാണ് എത്തിച്ചേരാറുള്ളത്. തിരക്ക് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും കാഴ്ചകൾ നല്ലതുപോലെ ആസ്വദിക്കാൻ സാധിക്കാതെ വരും. വാരണാസി.
ക്രിസ്മസ് പോലുള്ള അവധികൾ ചിലവഴിക്കാൻ അനുയോജ്യമായ സ്ഥലമല്ല. ഹൈന്ദവ വിശ്വാസത്തിന്റെ കേന്ദ്രവും പുരാതന നഗരവുമായി വാരണാസിയിൽ ക്രിസ്മസിന് പ്രത്യേക ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. എന്നാൽ സ്ഥലം സന്ദർശിക്കാൻ മാത്രം പോകുന്നവർക്ക് വാരണാസി നല്ലൊരു ചോയ്സാണ്. ജയ്പൂർ. ജയ്പൂരിൽ ഡിസംബർ മാസത്തിൽ തിരക്ക് വർദ്ധിക്കും. അതിന് കാരണം വിന്റർ സീസൺ ആസ്വദിക്കാനെത്തുന്നവർ തന്നെയാണ്. തിരക്കിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്തവർ ജയ്പൂർ ഒഴിവാക്കുന്നതാണ് നല്ലത്. കൊൽക്കത്ത. കൊൽക്കത്തയിൽ വളരെ മികച്ച രീതിയിലാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കാറുള്ളത്. ഇത് തന്നെയാണ് ആ നഗരത്തിലെ ശാപവും. ഈ ആഘോഷങ്ങൾ കാണാനെത്തുന്നവർ കാരണം തിരക്ക് വർദ്ധിക്കുന്നു. പാർക്ക് സ്ട്രീറ്റിലാണ് കൊൽക്കത്തയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.